നവരാത്രി ആഘോഷങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആയുധപൂജ. ഗ്രന്ഥപൂജ പോലെ തന്നെ പ്രധാനപ്പെട്ട ആയുധപൂജ. നവരാത്രി ആഘോഷങ്ങളുടെ ഒൻപതാം ദിവസമായ മഹാനവമി ദിവസമാണ് ആയുധപൂജ നടക്കുന്നത്. നവരാത്രി ആഘോഷങ്ങളുടെ പ്രധാന ഭാഗമാണ് ആയുധപൂജ. ഗ്രന്ഥപൂജ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആയുധപൂജയും. നവരാത്രിയിലെ ഒൻപതാം ദിവസമായ മഹാനവമിയിലാണ് ആയുധപൂജ ആചരിക്കുന്നത്. ഉപകരണങ്ങളെയും തൊഴിലിനെയും ആദരിക്കലാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആയുധം എന്ന വാക്കിൻ്റെ അർത്ഥം ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, ആയുധങ്ങൾ എന്നൊക്കെയാണ്. അതിനാൽ ആയുധപൂജ നമ്മുടെ ഉപജീവനത്തിന് സഹായിക്കുന്ന എല്ലാ ഉപകരണങ്ങളെയും ആദരിക്കുക എന്നതുകൂടിയാണ്. തൊഴിലാളിയുടെ പണിയായുധങ്ങൾ, വിദ്യാർത്ഥിയുടെ പുസ്തകങ്ങൾ, എഴുത്തുകാരൻ്റെ പേന, കമ്പ്യൂട്ടറുകൾ, വാഹനങ്ങൾ തുടങ്ങി നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഈ ദിവസം വൃത്തിയാക്കി അലങ്കരിച്ച് പൂജിക്കുന്നു. നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടും അതിനെ സഹായിക്കുന്ന ഉപകരണങ്ങളോടുമുള്ള കൃതജ്ഞതയും ബഹുമാനവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ഞാൻ എൻ്റെ പൈ പത്താമത്തെ വയസ്സിൽ ഇതിനകത്ത് വന്ന് കയറിയിട്ട്, ഇപ്പോൾ പത്താമത്തെ വയസ്സിലെന്ന് പറയുമ്പോൾ എൻ്റെ അറുപത്തിരണ്ട് അമ്പത്തി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ ഇതിനകത്ത് വന്ന് കയറിയതാണ്. അത് കഴിച്ചിട്ട് പിന്നെ ഇവിടുന്ന് വിട്ട് പോയി പതിനൊന്ന് വർഷം ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കയറുന്നത്, പിന്നെ വന്ന് കയറുന്നത് എൻ്റെ അച്ഛൻ ഇവിടെ പണിക്കാരനായിരുന്നു. അച്ഛൻ്റെ കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു. അച്ഛനും അമ്മാവനുമായിട്ട് മെക്കാനിക്കലും പാച്ചുവർക്കും ആലപ്പണി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് തൊട്ട് പൂജവെപ്പും കാര്യങ്ങളുണ്ട്. അന്നേ ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ കൃത്യമായി പൂജ വെച്ച് അമ്മാവൻ വെച്ചിട്ടിരുന്ന പോലെ തന്നെ അതേപോലെ തന്നെ ഇന്നും ഞാൻ വെച്ച് ആചരിച്ചിട്ട് പോരുന്നു.
ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ദിവസം സരസ്വതി പൂജയായിട്ടാണ് പ്രധാനമായും ആചരിക്കുന്നത്. വിദ്യയുടെയും കലകളുടെയും ദേവതയായ സരസ്വതി ദേവിയെ ഈ ദിവസം പ്രധാനമായി ആരാധിക്കുന്നു. മഹിഷാസുരനെ നിഗ്രഹിക്കാൻ ദുർഗാദേവി ഉപയോഗിച്ച ആയുധങ്ങളെ ആദരിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആയുധപൂജ. ജീവിതത്തിൽ തടസ്സങ്ങളെ നീക്കാനും വിജയങ്ങൾ നേടാനും നമ്മെ സഹായിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ ശക്തികളെയും ഉപകരണങ്ങളെയും തിരിച്ചറിഞ്ഞ് ബഹുമാനിക്കുന്നതിലൂടെ നന്മയുടെ വിജയം കൈവരിക്കാം എന്ന സന്ദേശം ഈ ദിവസം സമൂഹത്തിന് സമ്മാനിക്കുന്നു. ആയുധപൂജയുടെ അടുത്ത ദിവസം, അതായത് വിജയദശമി ദിനത്തിലാണ് പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങളും ഉപകരണങ്ങളും എടുക്കുന്ന ചടങ്ങ് നടക്കുന്നത്. അന്ന് പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതും വിദ്യാരംഭം കുറിക്കുന്നതും ഐശ്വര്യപ്രദമായി കണക്കാക്കപ്പെടുന്നു.
അപ്പോൾ സരസ്വതിയുടെ പ്രാധാന്യമാണ് ഈ നവരാത്രി കാലത്തിൽ നമുക്കുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നവരാത്രി നമ്മൾ പ്രധാനമായിട്ടും ദേവിയെ സരസ്വതി ഭാവത്തിലും ദുർഗാഭാവത്തിലും ഒക്കെ ആരാധിക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് വിശേഷ്യ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാം ഈ സരസ്വതി സമയത്ത് വ്രതങ്ങളെടുത്ത് ഒമ്പത് ദിവസം വ്രതമെടുത്ത് തന്നെ ആ ദേവിയെ ആരാധിക്കുന്നതാണ് അതിൻ്റെ മഹാത്മ്യം.
WIN Media, Cherthala.